CPIM അഭ്യർത്ഥിക്കുന്നു. ഇന്ത്യ രാജ്യത്ത് CPIM മുന്നോട്ട് വെക്കുന്ന വർഗീയ വിരുദ്ധവും സാമ്രാജ്യത്വ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധ നിലപാടുകൾക്കെതിരായുള്ളതുമായ രാഷ്ട്രീയ സമീപനങ്ങളുടെ ഉള്ളടക്കം ഒരിക്കലും ചോരാതെ സൂക്ഷിക്കാൻ ഈ നാട്ടിലെ ചെറിയ പാർട്ടിയായ CPI ഒറ്റയ്ക്കാവതില്ല. അതുകൊണ്ടോ സാധാരണ മനുഷ്യരെയെല്ലാം ഒപ്പം ചേർത്ത് വേണം ഈ പോരാട്ടത്തിന് മുന്നേറ്റം നടത്താൻ. ഇതാണ് നിങ്ങളുടെ അഭ്യർത്ഥന. ഞാൻ ദേശീയ രാഷ്ട്രീയം അവസാനിപ്പിച്ച് സംസ്ഥാന രാഷ്ട്രീയം കൂടി കുറച്ചു പറയാം. 7:51. നമ്മുടെ നേതാക്കന്മാരൊക്കെ പ്രസംഗിക്കുമ്പോൾ, വലിയ വലിയ നേതാക്കന്മാർ പ്രസംഗിക്കുമ്പോൾ CPIM-ന് ഇടതുപക്ഷത്തിന് പിണറായിക്ക് തുടർഭരണമുണ്ട് എന്നാ പ്രസംഗിക്കുക. ഞാനത് പ്രസംഗിക്കാറില്ല. ഞാൻ പ്രസംഗിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? UDF-ന് തുടർ പ്രതിപക്ഷത്തിരിക്കാൻ തുടങ്ങി. കേൾക്കുമ്പോൾ തന്നെ സുഖല്ലേ അത്? നമ്മുടെ ആളുകൾക്ക് അത്ര ധാരണ പോരാന്ന്. തുടർ ഭരണം, തുടർ ഭരണം, നമ്മളെങ്ങനെ പറയണം? തുടർ പ്രതിപക്ഷം എന്ന് പറയുമ്പോ VD സതീശന്റെ മോന്തണ്ടില്ലേ, ഒരു സുഖല്ലേ പറയുമ്പോ? രണ്ട് പാളിയുള്ള ഒരു വാതിൽ ഒന്ന് അടച്ചതാന്ന് പറഞ്ഞാൽ മറ്റേ തുറന്നതല്ലേ നാട്ടുകാർക്ക് മനസ്സിലാവുന്നത്. നമ്മുടെ ഭരണം അല്ല പറയേണ്ടത്, അവരുടെ പ്രതിപക്ഷത്തിരിക്കൽ 2 തവണയായി, മൂന്നാമത്തെ തവണയും വരാൻ പോവുക. പിന്നെ എന്റെ നേതാക്കന്മാരായ സഖാക്കളോട് എനിക്ക് അഭ്യർത്ഥിക്കാൻ, നിങ്ങളോടും കോൺഗ്രസ്, BJP, league തുടങ്ങിയ ആളുകളോട് നമ്മുടെ ഭരണത്തിന്റെ നേട്ടങ്ങൾ വിശദീകരിച്ച് വെറുതെ അണ്ണാക്കുണക്കരുത്, പറഞ്ഞ തൊണ്ട വരണ്ട് കളയരുത് വെറുതെ. ഞാൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു. ഞാൻ പാർട്ടി ഓഫീസിലേക്ക് പോകാൻ നോക്കുമ്പോൾ നമ്മുടെ സഖാക്കൾ ഈ ജീപ്പിൽ മൈക്ക് കെട്ടി പ്രചരിപ്പിക്കാൻ വരുമല്ലോ, അവർ വന്നു. എന്നെ കണ്ട ഉടനെ പറഞ്ഞു 10 മിനിറ്റ് പ്രസംഗിക്കണം. ഞാൻ പറഞ്ഞു വേണോ? ആ സഖാവ് കയറ്. അപ്പൊ ഞാൻ ആ ബോണറ്റിന്റെ മേലെ കയറി മൈക്കെടുത്ത് പ്രസംഗിച്ചു. ആ പ്രസംഗം 5 മിനിറ്റേ ഉള്ളൂ. പ്രസംഗം ഞാൻ പറഞ്ഞെന്താ അറിയോ? അന്ന് കാലത്ത് പുറത്തിറങ്ങുമ്പോൾ വായനശാലയിലെ മേശപ്പുറത്ത് മലർന്നു കിടക്കുന്ന മനോരമ പത്രത്തിന്റെ മൂന്നാമത്തെ പേജിൽ കോഴിക്കോട്ടൊരു വാർത്തയുണ്ടായിരുന്നു. എന്താ വാർത്ത എന്നറിയോ? സ്കൂളിലെ കുട്ടികൾക്ക് സ്കൂൾ തുറക്കാൻ 3 മാസം ബാക്കി നിൽക്കെ വിതരണം ചെയ്യാനുള്ള പാഠപുസ്തകം സ്കൂളിലെ സ്റ്റോർ റൂമിൽ അടുക്കി വെച്ച് അതിനു മുകളിൽ കൈവച്ച് പുഞ്ചിരിച്ചു നിൽക്കുന്ന പ്രധാന അധ്യാപകന്റെ ചിത്രം. എന്റെ പിള്ളേർക്ക് കൊടുക്കാനുള്ള പാഠപുസ്തകം 3 മാസം മുമ്പേ സ്കൂളിലെത്തിയതിന്റെ സന്തോഷം. ഏതാ പത്രം? മനോരമ. ഒരു വിധാണെങ്കിൽ മനോരമ അങ്ങനെ എഴുതില്ലല്ലോ. നമ്മുടെ പാർട്ടിക്കെതിരാണ് മനോരമയുടെ എഴുത്തെങ്കിൽ അതിന്റെ ലേഖകൻ പേനയുടെ അഗ്രം മഷിയുടെ കുപ്പിയിലല്ല മുക്കുക, താറിന്റെ വീപ്പയിൽ കലക്കി വെച്ച തരിയോലിലേക്ക് ഒലക്കേന്റെ മൂടാ മുക്കുക. ഒരു 18 ഇഞ്ച് വലിപ്പമുണ്ടാവും. അവനാണ് എഴുതിയത്. അപ്പൊ എന്തോ ഒരു അത്ഭുതല്ലേ, അതിന്റെ മനസ്സ് തങ്ങി നിന്നു. അതാണ് ഞാൻ ആ ജീപ്പിന്റെ മേലെ കയറി എന്ന് പ്രസംഗിച്ചത്. കേട്ടോ കോൺഗ്രസ്, കണ്ടോ BJP, അറിഞ്ഞോ മുസ്ലിം ലീഗ്, ഞങ്ങളുടെ സർക്കാർ പിള്ളേർക്ക് പഠിക്കാനുള്ള പുസ്തകം 3 മാസം മുമ്പേ സ്കൂളിൽ എത്തിച്ചിട്ടുണ്ട്. ദേശാഭിമാനിയിലല്ല, ജനയുഗത്തിലല്ല, കൈരളിയിലല്ല, മനോരമയിലുണ്ട്, വായിക്ക്. ഞാനത് കഴിഞ്ഞ് പാർട്ടി ഓഫീസിൽ പോയി. ഒരു 30 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ബ്രാഞ്ച് സെക്രട്ടറി